നമ്മളെല്ലാം കർത്താവിന് മുമ്പിൽ വിവാഹം കഴിച്ച് കുടുംബമായിട്ട് ജീവിക്കുകയാണ്. ഭാര്യ ഭർത്താക്കന്മാർ, അപ്പനമ്മ, ചില സഹോദരി സഹോദരന്മാർ, ഇങ്ങനെയായിരിക്കും നമ്മുടെ വിവാഹം കഴിഞ്ഞാലുള്ള കുടുംബജീവിതം. ആ കുടുംബത്തിൽ ഒരു രൂപമുണ്ടാകും. ഔസേപ്പിതാവും മാതാവും ഉണ്ണി യേശുനാഥൻ, ബാലനായ യേശുനാഥൻ, തിരുക്കുടുംബം. ആ തിരുക്കുടുംബത്തിൻ്റെ തിരുനാളാണ് ഇന്ന്. അത് നമ്മൾ ബലിയർപ്പിച്ച് അവരുടെ ശരീരവും രക്തവും ഭക്ഷിച്ച് നമ്മൾ ഭവനത്തിൽ വന്നു. ഈ തിരുക്കുടുംബം രൂപത്തിൽ നമ്മൾ മുട്ടുമടക്കുന്നുണ്ടോ? മുട്ടുകുത്തി ജപമാല അവൻ്റെ അമ്മയോട് ചേർന്ന് ചൊല്ലുന്നുണ്ടോ? ചിന്തിക്കണം. ജപമാല ചൊല്ലാത്ത കുടുംബങ്ങൾ കീഴോട്ട് പോയിക്കൊണ്ടിരിക്കും. അവരുടെ മക്കൾ വഴിതെറ്റിപ്പോവും. ചിലപ്പോൾ ഒരു ചിലപ്പോൾ ഒരു ഉയർച്ചയൊക്കെ കിട്ടിയെന്ന് വരും. പക്ഷേ തകരാൻ സാത്താൻ തക്കം നോക്കി നിൽക്കും. ഹാലേലൂയ. കുടുംബജീവിതം നയിക്കേണ്ടത് തിരുക്കുടുംബം വഴിയാണ്, യേശു വഴി. അപ്പോൾ ആരും ഇല്ലാത്തടത്തോട്ട് ആര് വരും? നമ്മുടെ ദൈവമായ കർത്താവ് വരും. നമുക്ക് ആ വചനം ഒന്ന് ശ്രമിക്കാം. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം ഒൻപത് മുതലുള്ള തിരുവചനം. അവർ അവനോട് ചോദിച്ചു, നിന്റെ ഭാര്യ സാറ എവിടെ? കൂടാരത്തിലുണ്ടെന്ന് അവൻ മറുപടി പറഞ്ഞു. കൂടാരത്തിലുണ്ട് എന്ന് അവൻ മറുപടി പറഞ്ഞു. നിന്റെ ഭാര്യ സാറായിക്ക് ഒരു മകനുണ്ടാകും. നിന്റെ ഭാര്യ സാറായിക്ക് ഒരു മകനുണ്ടാകും. ദൂതൻ വീട്ടിൽ വന്നിട്ട് പറയും, നമ്മുടെ കുടുംബത്തിൽ നടക്കാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദൂതൻ വഴി വന്നിട്ട് നമുക്ക് അനുഗ്രഹിക്കും. അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചത്. കൂടാരത്തിൽ നിന്നും സാറ ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. ഈ ദൂതൻ പറയുന്ന വാക്ക് അബ്രാഹത്തോടാണ്. അത് സാറ അപ്പുറത്തെ മുറിയിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അബ്രാഹം സാറ വൃദ്ധനായിരുന്നു. അവൾക്ക് പ്രായം ഏറെയും കഴിഞ്ഞിരുന്നു. അതിനാൽ സാറ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സാറ ഉള്ളിൽ ചിരിച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പം അപ ആ വാക്കിനെ അപമാനിക്കുന്നു പറഞ്ഞു, എനിക്ക് പ്രായമേറെയായി, ഭർത്താവ് വൃദ്ധനായി, എനിക്ക് ഇനി സന്താനഭാഗ്യം ഉണ്ടാകുമോ?
അബ്രാഹത്തിൻ്റെ ഭാര്യയായ സാറ ചോദിക്കുകയാണ് ദൂതൻ പറഞ്ഞപ്പോൾ, എനിക്ക് പ്രായമേറെയായി, ഭർത്താവിനാണെങ്കിൽ അതിലേറെ, ഇനിയൊരു മകനുണ്ടാകുമോ? കാരണം ഗർഭപാത്രം ഉണങ്ങിപ്പോയി, ഇനി എങ്ങനെ കുട്ടിയുണ്ടാകാനാണ്? എന്നാൽ നമ്മുടെ കർത്താവായ യേശുവയ്ക്ക് വല്ലതുമുണ്ടോ? അസാധ്യമായിട്ട് വല്ലതുമുണ്ടോ? എല്ലാം സാധ്യമാക്കുന്നവനാണ്, അല്ലല്ലോ? കർത്താവ് അബ്രാഹത്തോട് ചോദിച്ചു, വൃദ്ധനായ നിനക്ക് കുഞ്ഞുണ്ടാവുമോ എന്ന് ചോദിച്ചു. സാറ ചിരിച്ചുകൊണ്ട് ചിരി ചിരിച്ചു. ഉടനെ സാറ ചിരിച്ചു. ഉടനെ ദൂതൻ ചോദിക്കുകയാണ് അവളെ വിളിച്ചിട്ട്, നീ ചിരിച്ചത് എന്തുകൊണ്ട്? നീ എന്തുകൊണ്ട് ചിരിച്ചു? കർത്താവിന് കഴിയാത്തതായി എന്തെങ്കിലുമുണ്ടോ? സാറ നിഷേധിച്ച് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഞാൻ ചിരിച്ചില്ല എന്ന് പറഞ്ഞു. ഒരു നോണ പറഞ്ഞു. അതൊരു നുണയുടെ ആത്മാവാണ്. ചിരിച്ചു, അവൾ കളിയാക്കി ചിരിച്ചു. ദൂതൻ്റെ വാക്ക് അബ്രാഹത്തോട് പറഞ്ഞത് സാറ അപ്പുറത്തെ മുറിയിൽ നിന്ന് കേട്ടപ്പോൾ അവൾ ചിരിച്ചു. പക്ഷെ ദൂതൻ്റെ അടുത്ത് അത് നടക്കില്ല. ദൂതൻ അത് അറിഞ്ഞു. അവളെ വിളിച്ചിട്ട് ചോദിച്ചു, നീ എന്തിനാണ് ചിരിച്ചത്? ഉടനെ അവൾ പറയണം, ഞാൻ ചിരിച്ചില്ല. നുണ നുണക്കഥ പറഞ്ഞു, ഞാൻ ചിരിച്ചില്ല. എന്തെന്നാൽ വിളിച്ചു ചോദിച്ചപ്പോൾ അവൾ ഭയപ്പെട്ടു പോയി. ദൂതനെ കാണുമ്പോൾ നമ്മൾ ഭയപ്പെടും, അത്ര ശക്തിയാണ് അവിടെ. എന്തിന് ചിരിച്ചു എന്ന് ദൂതൻ ചോദിച്ചപ്പോൾ ഞാൻ ചിരിച്ചില്ല എന്ന് പറഞ്ഞു. അവിടെ നിന്ന് പറഞ്ഞു, അല്ല, നീ ചിരിക്കുക തന്നെ ചെയ്തു. നിഷേധിച്ചു പറഞ്ഞു, നീ ചിരിക്കുക തന്നെ ചെയ്തു പറഞ്ഞു. അങ്ങനെയാണ് ആ അബ്രാഹത്തിന് ഒരു മകനുണ്ടാകുന്നത്, ഇസാക്ക്. നമ്മുടെയും കുടുംബങ്ങളിൽ ചില കാര്യങ്ങൾ നടക്കാത്തതിൻ്റെ കാരണം പ്രാർത്ഥനയില്ല. പ്രാർത്ഥനയില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടാണ് നമ്മുടെ കുടുംബത്തിൽ മൂന്ന് മേഖലകളിൽ നമ്മൾ നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ മേഖല നമ്മുടെ സമ്പത്ത്, പണം, വരു വരുമാനം ഉണ്ടാവില്ല. അത് ഈ ദുഷ്ടനായ സാത്താൻ കയറിയിട്ട് ഞെരുക്കിക്കളയും. രണ്ട്, ബന്ധങ്ങൾ നഷ്ടപ്പെടുത്തും. അയൽവാസികളായാലും രക്തബന്ധമാണെങ്കിലും അവനത് നഷ്ടപ്പെടുത്തും. മൂന്ന്, നമ്മൾ വിചാരിക്കാത്ത രോഗപീഠകൾ നമ്മുടെ ശരീരത്തിൽ കുത്തിവെക്കും.
അതിന് മരുന്നുണ്ടാവുകയില്ല. എത്ര തന്നെ നമ്മൾ ചികിത്സിച്ചാലും രക്ഷപ്പെടാൻ നിവൃത്തിയില്ല. നാല്, സമാധാനം അവൻ നഷ്ടപ്പെടുത്തി കളയും. അഞ്ച്, കുടുംബ വഴക്ക്. പെട്രോൾ കത്തണ പോലെ കുടുംബ വഴക്ക് ഉണ്ടാവും. പെട്രോൾ കത്തിയിട്ടുണ്ടെങ്കിൽ ആ തീ അണയ്ക്കാൻ പറ്റുമോ? വലിയ ബുദ്ധിമുട്ടാണ്. അതുപോലെ നമ്മുടെ കുടുംബത്തിൽ വഴക്ക് ഭയങ്കരമായിട്ട് കയറി വരും. ആറ്, ഈ ജീവിതം മതി എന്ന് പറയും. എനിക്ക് മടുത്തു. ഈ വാക്ക് വളരെ തെറ്റാണ്. അങ്ങനെ ഒരിക്കലും നമ്മൾ പറയാൻ പാടില്ല. ഈ മനുഷ്യനോട് കൂടുതൽ എൻ്റെ ജീവിതം മതിയായി, എനിക്ക് എവിടെയെങ്കിലും പോയാൽ മതി. ദേഷ്യം കയറുമ്പോൾ പറയണതാണ്, എല്ലില്ലാത്ത നാവിലൂടെ നമ്മൾ പറയണ വാക്കുകളാണ്. എനിക്ക് മടുത്തു. ഇത് നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ മക്കൾക്കായിരിക്കും അതിൻ്റെ അടി വന്നത്. കാരണം അവരെ കർത്താവ് ഒരാളായിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ടില്ല. നീയും നിൻ്റെ ഭർത്താവും, ഭർത്താവാണെങ്കിൽ ഭർത്താവിൻ്റെ ഭാര്യയും ഒന്നാക്കി മാറ്റിയവൻ കർത്താവാണ്. അവരെ ഒറ്റ ശരീരമാണ്. അപ്പോൾ അവരുടെ വായിൽ നിന്ന് രണ്ട് പേരുടെയും ആരുടെയെങ്കിലും ഒരു വായിൽ നിന്ന് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവിടെ സാത്താൻ മുതലെടുക്കും. നമ്മളറിയില്ല, അങ്ങനെ വഴിതെറ്റി പോകും മക്കൾ. വേണ്ടാത്ത ബന്ധനങ്ങൾ ബന്ധ ബന്ധനസ്ഥനാക്കി കളയും. ബന്ധനാക്കി കളച്ചിട്ട് വേണ്ടാത്ത ബന്ധങ്ങളിലേക്ക് ഏറപ്പെടും. അവർ പോണ വഴി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അതോടെ നശിച്ചു. ഇതിന്നെല്ലാം ഒരു വിടുതൽ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? തിരുക്കുടുംബത്തിന് മുമ്പിൽ മുട്ടുകുത്തി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. ദിവസവും ചൊല്ലു ജപമാല ചൊല്ലുന്ന കുടുംബത്തിൽ സാത്താൻ്റെ ഉപദ്രവം ഉണ്ടാവില്ല. അതൊരു സമയം നമ്മൾ ഫിക്സ് ചെയ്യണം. ഒന്നെങ്കിൽ ആറ് മണി, അല്ലെങ്കിൽ ആറര, അല്ലെങ്കിൽ ഏഴ്. അതിന് മുകളിലോട്ട് പോകരുത്. സീരിയലുണ്ട്, സിനിമ കണ്ടെന്ന് പറഞ്ഞ് ജപമാല മാറ്റി വെച്ചാൽ ഒന്നാം സ്ഥാനം സാത്താനായി, നുണക്കഥകൾക്കായിരിക്കും. ഒന്നാം സ്ഥാനം പരിശുദ്ധ അമ്മയ്ക്കും പുത്രനും കൊടുത്തിരിക്കണം. അവിടെ കുടുംബ സമാധാനം, സന്തോഷമുണ്ടാകും. Ave Maria. Praise the Lord.